നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara. കലാകായിക സാമൂഹിക സേവന മേഖലകളിൽ തോട്ടേക്കോടിന്റെ ചൈതന്യമായി നിറഞ്ഞു നിൽക്കുന്ന ചൈതന്യ കലാകായിക വേദിയുടെ 25-ാം വാർഷികാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു.
കലാകായിക സാമൂഹിക സേവന മേഖലകളിൽ തോട്ടേക്കോടിന്റെ ചൈതന്യമായി നിലകൊള്ളുന്ന ചൈതന്യ കലാ കായിക വേദിയുടെ 25-ാമത് വാർഷിക ആഘോഷങ്ങൾക്ക് തുടക്കമായി. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടിക്കാണ് ആരംഭം കുറിച്ചത്. രജത ചൈതന്യം എന്ന പേരിൽ നടത്തുന്ന 25-ാമത് വാർഷികാഘോഷം വാർഡ് മെമ്പർ സുജാത അജയൻ ഉദ്ഘാടനം ചെയ്തു.
രജത ചൈതന്യം എന്ന പേരിൽ നമ്മുടെ ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന കലാപരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഒട്ടേറെ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ നമ്മുടെ ക്ലബിന് ഇതുവരെ കഴിഞ്ഞിട്ടുണ്ട്. തുടർന്നും നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ നമ്മുടെ അംഗൻവാടിയിലേക്ക് ഒരു കേബിൾ, കുട്ടികൾക്ക് TV കാണാൻ വേണ്ടിയിട്ട് ഒരു കേബിൾ കൊടുക്കാൻ നമുക്ക് സാധിച്ചു. അതുപോലെ നമ്മുടെ കുളം നവീകരണം, ഓരംകുളം നവീകരണം, പിന്നെ +1 +2 കുട്ടികൾക്ക് കരിയർ ഗൈഡൻസ് എന്നിപോലെയുള്ള നല്ല നല്ല പ്രവർത്തനങ്ങൾ നമ്മുടെ ക്ലബ്ബ് ഇതുവരെ നടത്തിയിട്ടുണ്ട്. തുടർന്നും ഇതിന് നല്ല നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കണം. ഇതിന് ഭാരവാഹികൾക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
കായിക മത്സരങ്ങൾ, കലാമത്സരങ്ങൾ, സാംസ്കാരിക കൂട്ടായ്മകൾ, പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങൾ, സാമൂഹിക സേവന പ്രവർത്തനങ്ങൾ എന്നിവ ഉൾപ്പെടുത്തിയാണ് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വാർഷികാഘോഷങ്ങൾ നടക്കുന്നത്. 2024 ഡിസംബറിൽ നടക്കുന്ന രജത ജൂബിലി ആഘോഷങ്ങളുടെ സമാപന ദിവസത്തിൽ നാട്ടിലെ കലാപ്രതിഭകൾക്ക് മികവ് തെളിയിക്കുന്നതിനായി ഗ്രാമോത്സവം എന്ന പേരിൽ സ്റ്റേജ് ഷോയും നടക്കും. ചൈതന്യ കലാകായിക വേദി രക്ഷാധികാരി MK Ajayan അധ്യക്ഷത വഹിച്ചു.
അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ കുറിച്ചിട്ടൊക്കെ നമ്മളന്ന് വളരെ വിപുലമായി തന്നെ ആലോചിച്ച് അതിൻ്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് അവതരിപ്പിച്ചുകൊണ്ട് ഈ നാട്ടിലെ എല്ലാ ആളുകൾക്കും ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യണം. ഈ നാടിൻ്റെ സ്പന്ദനമായിക്കൊണ്ട് തന്നെ ചൈതന്യ കലാ കായികവേദി വളരണം എന്നാണ് നമ്മൾ ആഗ്രഹിച്ചത്. അതിൻ്റെ ഭാഗമായിട്ട് ഒട്ടനവധി പരിപാടികൾ ചൈതന്യ കലാകായികവേദി 99-ൽ രൂപം കൊണ്ട് 2002-ലാണ് നമ്മൾക്ക് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി കഴിഞ്ഞത്. എന്നാൽ 99 രൂപം കൊണ്ട് 2000-ൽ തന്നെ നമ്മൾ ആദ്യമായിട്ട് ഒരു സേവന പ്രവർത്തനമാണ് ചെയ്തത്, ഒരു കാരുണ്യ പ്രവർത്തനം. തോന്നൂർക്കര പടിഞ്ഞാറ്റുമുറി നമ്മുടെ പള്ളിക്കുളത്തുള്ളൊരു സുഹൃത്തിൻ്റെ മകൾക്ക് അസുഖമായിട്ട് ഈ ക്ലബിൻ്റെ ഭാരവാഹികളും അതുപോലെ തന്നെ നാട്ടിലെ മറ്റാളുകളും കൂടി അന്ന് 2020-ലാണെന്ന് ഓർക്കണം. അന്ന് തന്നെ 4500 രൂപ നമ്മൾ അമൃത ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊടുക്കേണ്ട ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. അതാണ് നമ്മുടെ തുടക്കം.
അതിനുശേഷം നമ്മൾ ഒട്ടേറെ പരിപാടികൾ നടത്തി, വാർഷികം നടത്തി, നമ്മൾ സ്റ്റേജ് പ്രോഗ്രാമുകൾ നടത്തി, നാടകങ്ങൾ, നാടൻ പാട്ടുകൾ, അങ്ങനെ ഒട്ടനവധി പരിപാടികൾ നടത്തി. അവസാനം ഒരു ഉത്രാട സന്ധ്യ എന്നുള്ള പരിപാടിയിൽ നമ്മൾ ഓണത്തിന് പരിപാടി നടത്തി. അതോടുകൂടി നമ്മുടെ സ്റ്റേജ് പ്രോഗ്രാമുകൾ അവസാനിപ്പിച്ചു.
Club president AD Ajith, club secretary KM Razak, Kalamandalam Madhuri, Mini teacher, Ibrahim Kanjirathinkal, Al Naja mobiles manager Najimuddin Thangal, club മെമ്പർമാരായ PS Ajaykumar, KC Babu, Raju Kecheri, Abhilash, Prashanth എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
നാടിൻ്റെ അഭിമാനമായ ചൈതന്യ ക്ലബ്ബ് അതിൻ്റെ രജത ജൂബിലിയിലേക്ക് കടന്നിരിക്കുകയാണ്. നമുക്കറിയാം, ഏതൊരു നാടിൻ്റെയും പുരോഗതിക്ക് അതിൻ്റെ ആ നാട്ടിലെ തന്നെ യുവജനങ്ങളാണ് അതിൻ്റെ ഏറ്റവും മുഖ്യമായ മുൻപന്തിയിൽ നിൽക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലും കുറേ അർപ്പണ മനോഭാവമുള്ള നമ്മുടെ കുറേ പിള്ളേരുടെ, കുറച്ച് ചെറുപ്പക്കാരുടെ സന്മനസ്സുകൊണ്ട് അവർ നല്ല പ്രവർത്തനം തന്നെയാണ് നമ്മുടെ ഈ നാളുകളിൽ, ഈ കഴിഞ്ഞ നാളുകളിൽ അവർ കാഴ്ചവെച്ചിട്ടുള്ളത്. നമ്മുടെ ഈ ചൈതന്യ കലാവേദി
നിൽക്കുന്നുണ്ട് എന്നറിഞ്ഞത് വളരെയധികം സന്തോഷമുണ്ട്. കൊച്ചു കലാകാരികളെയും കലാകാരന്മാരെയും പ്രോത്സാഹിപ്പിക്കുന്നതിന് നമ്മുടെ നാട് ഒരുപാട് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് എന്നറിഞ്ഞതിലും വളരെ സന്തോഷമുണ്ട്. അതുപോലെ ഇതിൻ്റെ കാരുണ്യ പ്രവർത്തനങ്ങളിലും എല്ലാം ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ. ഇനിയും നല്ല നല്ല കാര്യങ്ങൾ ഇനിയും ചെയ്യാൻ.
25 വർഷം തികച്ചിരിക്കുന്ന ഈ ചൈതന്യ കലാ സാംസ്കാരിക ക്ലബിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് ഇവിടെ സംസാരിക്കുകയുണ്ടായി. ഇവിടെ ഈ ഒരു 25 വർഷത്തിനുള്ളിൽ ഈ ക്ലബ്ബ് ചെയ്തിട്ടുള്ള പല നല്ല കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് നേരിട്ട് അറിയാവുന്നതാണ്. കലാ, കായിക എല്ലാ രംഗങ്ങളിലും അതുപോലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളായാലും വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഈ തോട്ടേക്കോടിന്റെ മുഖമുദ്രയായിരിക്കുന്ന ഈ ചൈതന്യ ക്ലബിന് ആദ്യമായിട്ട് എല്ലാ അഭിനന്ദനങ്ങളും ഞാൻ
ഒപ്പം തന്നെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന ഒരുപാട് കാര്യങ്ങളും നടത്തുന്നു എന്നതറിഞ്ഞതിൽ വളരെയധികം സന്തോഷം. ഇനിയും ഒരു നാൾ ഒരു നാൾ ഒരുപാട് ഒരുപാട് മുന്നോട്ട് പോകാൻ ഈ കലാകായിക ക്ലബിന് സർവേശ്വരനും അതുപോലെ തന്നെ മറ്റെല്ലാവരും അതിനുവേണ്ട എല്ലാവിധതും നൽകുമാറാകട്ടെ. ഒരിക്കൽ കൂടി അകമഴിഞ്ഞ എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
പരിപാടിയിൽ ക്വിസ് മത്സരത്തിലെ വിജയികൾക്കും മറ്റ് വിവിധ ആദരവുകളും നൽകി. തുടർന്ന് കലാപരിപാടികളും അരങ്ങേറി.
രണ്ടാം സ്ഥാനം സീനിയർ വിഭാഗത്തിലെ ഒന്നാം സ്ഥാനക്കാരനായ ക്ലബിന്റെ ക്ഷണിക്കുന്നു. അടുത്ത ട്രോഫി വാങ്ങുന്നതിന് സമ്മാനം ഏറ്റുവാങ്ങണമെന്ന്.
ഇനി ആരെങ്കിലും?
വിളിച്ചപ്പോ നമ്മളതില് അപ്പൊ നമ്മളത് ഒഴിഞ്ഞു മാറിയ ഒരു അഞ്ചാറ് മാസമെങ്കിലും അപ്പോൾ നമ്മൾ അവിടെ പോയിട്ട് ആ പുസ്തകത്തിന്റെ കോപ്പി വീണ്ടും നമ്മുടെ കയ്യിൽ നിന്ന് വീണ്ടും 2-3 മാസം അങ്ങനെ ഭാഷയാണ് നമ്മൾ സമീപിച്ചത്. ചെല്ലം ഭാഷ അതിന്റെ അവതാരിക എഴുതാൻ അത് നീണ്ടുപോയി. ഭാഷ എന്തായാലും എഴുതുന്ന വേണ്ടി ടീച്ചറുടെ പുസ്തകത്തിലുള്ള അവതാരികയാണ്. അപ്പൊ എന്തായാലും കൂടുതൽ സ്നേഹപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇതിന്റെ അശോകയാണ്, അശോകയെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. സി പി കൃഷ്ണൻകുട്ടി എത്തിയിട്ടുണ്ട്, അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ചേച്ചി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അപ്പന്റെ കയ്യും പിടിച്ച് നടക്കണ നേരം ആയോരു പാലത്തിന്റെ തൂണിൽ നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ട്, പൊന്നോ എന്നൊരു വിളിയും കേട്ട്, എന്താണപ്പാ ഒരു വിളിയും കേട്ട്, എന്നമ്മ വിളിക്കണൊരൊച്ച പോലെ നിന്റമ്മ മണ്ണോടു മണ്ണായെന്ന് അപ്പൻ തന്നല്ലേ.
CCV news, Chelakkara.